പി.വി. അൻവർ യുഡിഎഫുമായി സഹകരിച്ചു പോകുമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ. അൻവറിന് അദ്ദേഹത്തിന്റേതായ അഭിപ്രായമുണ്ട്, അത് തൽക്കാലം അംഗീകരിക്കാനാവില്ല. യുഡിഎഫുമായി അൻവറിന് ഒരു പ്രശ്നവുമില്ലെന്നും സുധാകരൻ പറഞ്ഞു.
ആര്യാടൻ ഷൗക്കത്തിനെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ അൻവറിന് നീരസം വന്നു. എന്നാൽ അത് യുഡിഎഫുമായുള്ള അൻവറിന്റെ ബന്ധത്തെ പോറലേൽപ്പിക്കാൻ പോകുന്ന ഒന്നല്ല. തിങ്കളാഴ്ച രാത്രി അൻവറുമായി വിശദമായി സംസാരിച്ചു. അൻവറിന് അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അത് സ്വാഭാവികമാണ്. ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ഷൗക്കത്ത്. ആര്യാടൻ മുഹമ്മദിന്റെ ചരിത്രം തന്നെ മലപ്പുറം മണ്ണിനെ ഇളക്കിമറിക്കുന്ന ഒന്നാണ്. ആ വികാരത്തിന്റെ പ്രതിപുരുഷനാണ് ഷൗക്കത്ത്. ഷൗക്കത്തിന് സ്ഥാനമാനങ്ങൾ നൽകുക എന്നത് ആര്യാടൻ മുഹമ്മദിന് നൽകുന്നതിന് തുല്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സ്ഥാനാർത്ഥി നിർണയം. അൻവർ യുഡിഎഫ് മുന്നണിയുടെ ഭാഗമാകും. അദ്ദേഹത്തിന്റെ താൽപര്യങ്ങൾ പരമാവധി സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താൽപര്യമുണ്ടെന്ന് കെ സുധാകരൻ പറഞ്ഞു.
അത് സംരക്ഷിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട്. ഞാനതിന് കൂടെയുണ്ട്. അൻവർ ഞാനും തമ്മിൽ പേഴ്സണൽ ബന്ധമുണ്ട്. വർഷങ്ങളായി പഴക്കമുള്ള പേഴ്സണൽ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് സ്നേഹമസൃതമായ ഒരു റിലേഷൻഷിപ്പ് ഐക്യജനാധിപത്യ മുന്നണിയിൽ അൻവറിനെ വെച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കും.
ഈ 2 ദിവസം സമയം തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ 2 ദിവസത്തിനുള്ളിൽ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ?
തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും, വേണ്ടി വന്നാൽ അൻവർ തന്നെ മത്സരിക്കുമെന്നൊക്കെയാണ്.
അല്ല, അത് 2 ദിവസം കഴിഞ്ഞിട്ട് പറയാം.
അല്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് തീരുമാനമെടുക്കണം. തീരുമാനിച്ചാൽ ആരാ എതിർക്കേണ്ടത്? കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്താൽ പിന്നെ ആര് ചോദ്യം ചെയ്യും? ഒന്നുമില്ല. അൻവറെ പോലത്തെ ഒരാളെ പാർട്ടിക്ക് കിട്ടുന്ന ഒരു അസറ്റല്ലേ?
ഷൗക്കത്തിനെതിരായിട്ടുള്ള പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നു.
അൻവർ ഇടഞ്ഞു കഴിഞ്ഞാൽ യുഡിഎഫിന്,
അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും എന്ന് പറയുന്നുണ്ട്. അൻവറിന്റെ പാർട്ടി അവിടെ മത്സരിക്കും സ്വതന്ത്രമായി തൃണമൂൽ.
അല്ല, എനിക്കതിനെപ്പറ്റി ഇൻഫർമേഷൻസ് ഇല്ല. ഇനി അത് വരുന്നുണ്ടെങ്കിൽ അപ്പം നോക്കാം എന്ത് വേണമെന്ന്.
അല്ല, അങ്ങനെ മത്സരിച്ചാൽ അത് യുഡിഎഫിനെ ബാധിക്കുമോ?
ഇത് രാഷ്ട്രീയല്ലേ? ഇത് രാഷ്ട്രീയല്ലേ? സ്വാഭാവികല്ലേ? അതിലൊന്നും നമ്മളെ ബന്ധത്തിന് പോറലേൽക്കാൻ സാധിക്കില്ല.
അല്ല, അൻവർ അങ്ങനെ
അതേസമയം അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ചാലും യുഡിഎഫിനെ ബാധിക്കില്ലെന്നും സുധാകരൻ പറഞ്ഞു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.